മരം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ആന മരം തിന്നോ? തിന്നോ? ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണം വേണ്ടേ? അറ്റ്ലീസ്റ്റ് മുളകളെങ്കിലും വേണ്ടേ? ഈ ഫോറസ്ട്രിയിൽ എവിടെയാണ് മുള വെച്ച് പിടിപ്പിക്കുന്നത് ആനക്ക് കഴിക്കാൻ? അതില്ല. അത് നോക്കാൻ ആരുമില്ല. ബഹുമാനപ്പെട്ട മന്ത്രി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അങ്ങോട്ട് കുഴയുന്നല്ലാതെ. കെ സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി നാലിൽ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നൻ പറയാ വല്ലാത്തൊരു വകുപ്പാണിത്, ആന പിടിച്ചു വലിച്ചാ പോരൂല. പിന്നെ ഈ സാധുവിന് കാര്യം എടുക്കാനുണ്ടോ? അതാണ് സ്ഥിതി.
ചുവടുകൾ പിഴയ്ക്കാതിരിക്കാൻ ഉറപ്പിച്ചു വയ്ക്കുകയാണ് P V Anvar M L A. തന്റെ ഇടവും തണ്ടും തടിയുമുള്ള രണ്ടുപേർ കേരള രാഷ്ട്രീയത്തിൽ ഒന്നിക്കുകയാണോ? സംശയം സത്യമായി മാറുന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ബ്രണ്ണൻ കോളേജിൽ പിണറായി വിജയനെ പറത്തിയടിച്ച കുമ്പക്കുടി സുധാകരനെ നിലമ്പൂരിന്റെ സുൽത്താൻ പി വി അൻവർ കൂട്ടുപിടിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ നീക്കം ചെയ്ത P V Anvar K P C C അധ്യക്ഷൻ കെ സുധാകരനെ വാനോളം പുകഴ്ത്തുന്ന കാഴ്ച കേരള രാഷ്ട്രീയത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുകയാണ്. സി പി എമ്മുകാരന്റെ അസ്ത്രമേറ്റ് പുളയാൻ തുടങ്ങിയ അൻവറിനോട് രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞത് തിരുത്തി വന്നാൽ കോൺഗ്രസിലെടുക്കാമെന്ന് പറഞ്ഞ സുധാകരനോടുള്ള രാഷ്ട്രീയ കടപ്പാട് പി വി അൻവർ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രനെ വേദിയിലിരുത്തി താനൊരു വസ്തുവിന് കൊള്ളില്ലെന്ന സൂചന നൽകിക്കൊണ്ട് വനം വകുപ്പ് അടക്കിവാണ പഴയ പുലിക്കുട്ടി സുധാകരനാണെന്നും അൻവർ പ്രഖ്യാപിക്കുകയാണ്. പണ്ട് കാലം മുതൽ വനത്തിൽ നിന്നും കയ്യൂക്കുള്ളവർ മരം മുറിച്ചു കടത്തി പാവങ്ങളുടെ തലയിൽ ആ കേസ് കെട്ടിവെച്ചിരുന്നത് ഓർമ്മിപ്പിച്ച് അൻവർ അങ്ങനെയുള്ള പാവങ്ങളുടെ അഞ്ഞൂറ്റി അമ്പതിലേറെ കേസുകൾ പിൻവലിച്ച പുലിക്കുട്ടി സുധാകരൻ മന്ത്രിയായിരിക്കുമ്പോഴാണെന്നും ഓർമ്മിപ്പിക്കുകയാണ്. ആ സുധാകരന് പറ്റാത്തത് ഈ സാധു ശശീന്ദ്രന് പറ്റുമോ എന്ന് വിളിച്ചു പറഞ്ഞ അൻവർ നടത്തിയ താരതമ്യം പിണറായി സർക്കാരിന് തന്നെ മുറിവേൽപ്പിക്കുന്നതാണ്. ആ ചോദ്യം എൽ ഡി എഫ് സർക്കാരിനെ ചെറുതാക്കുന്നതും പിണറായിയുടെ ആജന്മശത്രുവായ സുധാകരനെ പുകഴ്ത്തിപ്പാടാൻ അൻവർ തയ്യാറാകുന്നത് വെറുതെയല്ല. പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും A D G P M R Ajith കുമാറിനെയും സംരക്ഷിക്കുന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ മടയിൽ പോയി ആക്രമിക്കാൻ കുമ്പക്കുടിയുടെ ഓരം ചേരുകയാണ് അൻവർ എം എൽ എ ചെയ്യുന്നത്. വി ഡി സതീശനെ മുഖ്യശത്രുവായി രാഷ്ട്രീയം കളിച്ച അൻവർ പിണറായിയുടെ ഗുഡ് ലിസ്റ്റിൽ നിന്നും പുറത്തായതോടെ മറ്റൊരു ഒറ്റക്കൊമ്പനെ തിരഞ്ഞു നടക്കുകയായിരുന്നു ഇന്നുവരെ. അതിനു പറ്റിയ ആൾ ഇതിനകം തന്നെ തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച പി സി സി അധ്യക്ഷൻ സുധാകരനാണെന്ന തിരിച്ചറിവ് അൻവറിനുണ്ടായിരിക്കുന്നു. ഒന്നുകിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി, അല്ലെങ്കിൽ ഒരു ദേശീയ പാർട്ടിയിലേക്കുള്ള പ്രവേശനം. ഈ രണ്ടിലൊന്നാണ് P V Anvar M L എയുടെ മുന്നിലുള്ള പൊൻവഴി.
കെ എം ഷാജി സൂചിപ്പിച്ചതുപോലെ അൻവറെ, ഈ പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. മുഖ്യമന്ത്രിയുടെ മകളെ വിമർശിച്ച് താൻ വീടിന്റെ പടി കയറുമ്പോഴേക്കും വീട്ടിൽ അന്വേഷണ ഏജൻസികൾ, പിന്നീട് പതിനാല് കേസുകൾ. ഓരോ കേസുകളും കോടതി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമ്പോഴും തന്നോടില്ല അരിശം പിണറായിക്ക് അവസാനിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ അൻവറിനെയും കാത്തിരിക്കുന്നത് പ്രതികാരത്തിന്റെ തീ തുപ്പുന്ന വഴികളായിരിക്കും. കെ എം ഷാജി മാത്രമല്ല, പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെ അറിയുന്ന എല്ലാവരും ഈ സൂചന നൽകിക്കാണും അൻവറിന്. അതുകൊണ്ട് തന്നെ ഇന്ന് പിണറായിയുടെ കപട രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി വലിച്ചെറിയാൻ ഇറങ്ങിത്തിരിച്ച തനിക്ക് നേരിടേണ്ടി വരുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കുകയാണ് പി വി അൻവർ.